ദ്രോണാചാര്യരെ വധിക്കുവാൻ വേണ്ടി മാത്രം ജന്മമെടുത്ത ഒരു രാജകുമാരന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഭരദ്വാജൻ എന്ന മഹാതപസിയായ ഒരു മുനിയുടെ പുത്രനായിരുന്നു ദ്രോണർ. അദ്ദേഹം തന്നെ ദ്രോണരെ വേദങ്ങളും ആയുധവിദ്യയുടെ ബാലപാഠങ്ങളുമെല്ലാം പഠിപ്പിച്ചു. ഭരദ്വാജന്റെ സ്നേഹിതനായിരുന്നു പൃഷദൻ എന്ന രാജാവ്. പൃഷദന്റെ പുത്രനായിരുന്നു ദ്രുപദൻ. ദ്രോണരും ദ്രുപദനും സമപ്രായക്കാരായതിനാൽ ഗുരുകുലത്തിൽ ഒന്നിച്ച് കളിച്ചും പഠിച്ചും വലിയ സ്നേഹിതന്മാരായാണ് വളർന്നു വന്നത്. കാലം കഴിഞ്ഞപ്പോൾ പൃഷദന്റെ മരണശേഷം ദ്രുപദൻ ആ രാജ്യത്തിന്റെ രാജാവായി. ദ്രോണരാകട്ടെ പിന്നീട് പരശുരാമന്റെ ശിഷ്യനായി അദ്ദേഹത്തിൽ നിന്നും അസ്ത്രവിദ്യയും പല ദിവ്യാസ്ത്രങ്ങളും നേടിയെടുത്തു. എന്നാൽ നിരന്തരമായ ദാരിദ്ര്യം അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. തന്റെ കുടുംബത്തിന് വേണ്ട ഭക്ഷണത്തിന് പോലും വകയില്ലാതെ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. തന്റെ ദാരിദ്ര്യത്തിന് ഒരു ശമനമുണ്ടാക്കുവാൻ അദ്ദേഹം തന്റെ ബാല്യകാല സുഹൃത്തായ ദ്രുപദനെ തന്നെ ചെന്നു കാണുവാൻ തീരുമാനിച്ചു. എന്നാൽ നേരിട്ട് കണ്ടപ്പോൾ ദ്രുപദന്റെ പ്രതികരണം അപ്രതീക്ഷിതമായിരുന്നു. സമന്മാർക്കേ സ്നേഹിതന്മാരാവാൻ കഴിയൂ എന്നും രാജാവായ താൻ ഒരിക്കലും ഒരു ദരിദ്രന്റെ സ്നേഹിതനാവുകയില്ല എന്നുമാണ് ദ്രുപദൻ പറഞ്ഞത്. വിവേകമില്ലാത്ത കുട്ടിക്കാലത്ത് നടന്ന കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ തന്നെ കാണാൻ ദ്രോണർ വന്നത് വലിയൊരു മൂഢത്വം തന്നെയാണ് എന്നുകൂടി ദ്രുപദൻ പറഞ്ഞു. അങ്ങനെ അപമാനിതനായ ദ്രോണർ ഉടനെ അവിടെ നിന്നും ഇറങ്ങി തന്റെ കുടുംബത്തോടൊപ്പം നേരെ പോയത് ഹസ്തിനാപുരത്തേക്കായിരുന്നു. ദ്രുപദന്റെ ധിക്കാരത്തിന് തക്കതായ പ്രതികാരം ചെയ്തേ താനിനി അടങ്ങുകയുള്ളൂ എന്നും അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. ശേഷം ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം രാജകുമാരന്മാരുടെ ആചാര്യനായി. അവരെ എല്ലാം അഭ്യസിപ്പിച്ച ശേഷം അദ്ദേഹം ഗുരുദക്ഷിണയായി ആവശ്യപ്പെട്ടത് ദ്രുപദനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ബന്ദിയാക്കി കൊണ്ടുവരാനായിരുന്നു. അങ്ങനെ കുരു രാജകുമാരന്മാരെല്ലാം ദ്രുപദനെ ആക്രമിക്കാൻ ചെല്ലുകയും ധൃതരാഷ്ട്രപുത്രന്മാർ പരാജിതരായപ്പോൾ അർജുനന്റെ നേതൃത്വത്തിൽ പാണ്ഡവകുമാരന്മാർ ദ്രുപദനോട് ഏറ്റുമുട്ടുകയും അർജുനൻ നേരിട്ട് തന്നെ അദ്ദേഹത്തെ തോൽപ്പിച്ച് ബന്ദിയാക്കി ദ്രോണരുടെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. പരാജിതനായി തലതാഴ്ത്തി നിൽക്കുന്ന ദ്രുപദനോട് ദ്രോണർ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ദ്രുപദ, സമന്മാർ തമ്മിലേ സഖ്യമുണ്ടാവുകയുള്ളൂ എന്ന് നീ അന്ന് പറഞ്ഞില്ലേ? എന്നാൽ ഞാനിപ്പോൾ രാജാവും നീ ഒന്നുമില്ലാത്തവനുമായിരിക്കുകയാണ്. എങ്കിലും ഞാനിപ്പോഴും നിന്റെ സഖ്യത്തെ ആഗ്രഹിക്കുന്നു. ആയതിനാൽ ഈ ഭാഗീരഥി നദിയുടെ തെക്കുള്ള ഭാഗം ഇന്നു മുതൽ നിനക്കെടുക്കാം. വടക്കുള്ള ഭാഗം ഇനി മുതൽ എന്റെ അധീനതയിലായിരിക്കും. അത് സമ്മതിച്ചുകൊണ്ട് ദ്രുപദൻ തിരികെ പോയി. എന്നാൽ ആ അപമാനം അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരുപാട് ആലോചനയ്ക്ക് ശേഷം അദ്ദേഹം രണ്ട് തീരുമാനങ്ങൾ എടുത്തു. ഒന്ന്, ദ്രോണരെ നിഗ്രഹിക്കണം. രണ്ട്, അർജുനനോട് ബന്ധം സ്ഥാപിക്കണം. ആദ്യത്തേതിനായി ശക്തനായ ഒരു പുത്രൻ തനിക്കുണ്ടാകണം. പിന്നെ അർജുനനെ വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു സുന്ദരിയായ പുത്രിയും. അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹം ഗംഗാതീരത്ത് വെച്ച് യാജൻ എന്നും ഉപയാജൻ എന്നും പേരായ രണ്ട് ബ്രഹ്മർഷിമാരെ കണ്ടുമുട്ടുന്നത്. പിന്നീട് അവരുടെ നേതൃത്വത്തിൽ ഒരു യാഗം നടത്തുകയും ആ യാഗാഗ്നിയിൽ നിന്ന് ഒരു കുമാരനും രണ്ടാമതായി അതിസുന്ദരിയായ ഒരു കന്യകയും ഉയർന്നു വന്നു. കുമാരനെ ധൃഷ്ടദ്യുമ്നനെന്നും കുമാരിക്ക് കൃഷ്ണ എന്നും നാമകരണം ചെയ്തു. ദ്രുപദനോട് ചെയ്ത സഖ്യത്തിൽ വിശ്വസിച്ച് ദ്രോണാചാര്യർ തന്നെ ധൃഷ്ടദ്യുമ്നനെ തന്റെ ആശ്രമത്തിലേക്ക് വിളിച്ചു വരുത്തി ആയുധവിദ്യകളെല്ലാം അഭ്യസിപ്പിച്ചു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദ്രോണാചാര്യൻ ധൃഷ്ടദ്യുമ്നനെ തന്റെ ശിഷ്യനായി സ്വീകരിച്ചത്. അങ്ങനെ ധൃഷ്ടദ്യുമ്നനും അതിശക്തനായ ഒരു യോദ്ധാവായി മാറി.